ഏജൻസി നടന്ന ഒരു പരിപാടിയിൽ രേണു സുധിക്ക് ബെസ്റ്റ് മോഡലിനുള്ളൊരു അവാർഡ് കൊടുത്തു. രേണു സുധി ഈ മോഡലിന് ഫീൽഡിനെ പറ്റി മുമ്പ് എന്തെങ്കിലും പരിചയമുള്ള ഒരാളാണോ? ഒന്നുമില്ല, ഒരു പരിചയമുള്ള ആളല്ല. അവർ മോഡലിംഗ് ഫീൽഡ് എന്താണെന്ന് പോലും അവർക്കറിയത്തില്ല. അവർ ഫസ്റ്റാണ് ഇങ്ങനെ ഷോയ്ക്ക് ഗസ്റ്റായിട്ട് വരുന്നത്, ഒരു കമ്പനി വിളിച്ചിട്ട് ഗസ്റ്റായിട്ട് വരുന്നത്. ഫസ്റ്റ് ടൈം വന്നു, അവാർഡും കൊടുത്തു. അതിനുശേഷം ബിഗ് ബോസിലേക്ക് എൻട്രിയും കിട്ടും. ഈ കോസ്റ്റ്യൂം
ആഹാ.
എന്തായാലും കാണാൻ പറ്റും.
ആ, കണ്ടായിരുന്നോ?
ആ.
ലാലേട്ടനൊക്കെ ഇപ്പൊ കുറച്ചു മുമ്പ് പോയിട്ടേ ഉള്ളു തിരുവനന്തപുരത്തേക്ക്.
ആണല്ലേ? കാണാൻ എനിക്ക് ലേറ്റായിപ്പോയി.
ഉം.
അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും രേണുസുധിയുടെ കണ്ടന്റുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്നലെ തൊട്ടേ രേണുസുധിയുടെ വീഡിയോസ് എല്ലാം സോഷ്യൽ മീഡിയയിൽ കടന്ന് കറങ്ങുന്നുണ്ട്. വേറെ ഒന്നുമല്ല, വെള്ളം അടിക്കുന്ന വീഡിയോ. പിന്നെ പറയുന്ന കേട്ടു 21 വയസ്സുകാരനുമായിട്ട് ഗർഭിണിയായെന്നും പറഞ്ഞ് നിങ്ങളെല്ലാവരും തമ്മിലിട്ടോ. അതായത് വലിയ എന്തോ മഹത്തായ കാര്യം എന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളിക്കാരത്തി വന്നിരുന്ന് സംസാരിക്കുന്നത്. പോരാത്തതിന് ഇന്നലെ ലാലേട്ടൻ്റെ അമ്മ മരിച്ച സമയത്ത് രേണുസുധി അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പുള്ളിക്കാരത്തി അവിടെ ചെന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ ലാലേട്ടനോടുള്ള സ്നേഹമോ അമ്മയോടുള്ള സ്നേഹമോ ഒന്നും അല്ല എന്നുള്ള കുറേ കമൻസുകളൊക്കെ ഞാൻ കാണാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിന് മുന്നേ ഞാനിവിടെ ഒരു വീഡിയോ കാണിക്കാം. കുറച്ച് നാളുകൾക്ക് മുന്നേ രേണുസുധിയുടെ ഒരു റാമ്പ് വാക്ക് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അതായത് ഭയങ്കര രീതി അഹങ്കാരം കാണിച്ചിട്ട് ഒരു റാമ്പ് വാക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചു അത് ഈ ആരാണോ ഈ പരിപാടി ഹോസ്റ്റ് ചെയ്തത് അവർ കൊടുത്തതായിരിക്കുമെന്ന്. എന്നാൽ രേണുസുധി ആ ഒരു കോസ്റ്റ്യൂം ചോദിച്ച് വാങ്ങിച്ചു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഒരാൾ വന്ന് രേണുവിനെ പറ്റിയിട്ട് അലിഗേഷൻ പറയുന്നത്. അതായത് എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ്സ് വേണമെന്ന് രേണുസുധി ആവശ്യപ്പെട്ടു എന്ന്, അതുകൊണ്ടാണ് രേണുസുധി ആ റാമ്പ് വാക്കിൽ ജയിച്ചതെന്നും പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം ആ വീഡിയോ കാണാം.
ഏജൻസി നടന്ന ഒരു പരിപാടിയിൽ രേണു സുധിക്ക് ബെസ്റ്റ് മോഡലിനുള്ളൊരു അവാർഡ് കൊടുത്തു. രേണു സുധി ഈ മോഡലിന് ഫീൽഡിനെ പറ്റി മുമ്പ് എന്തെങ്കിലും പരിചയമുള്ള ഒരാളാണോ? ഒന്നുമില്ല, ഒരു പരിചയമുള്ള ആളല്ല.
ബെസ്റ്റ് മോഡലിൻ്റെ അവാർഡ് രേണുസുധിക്ക് കൊടുത്തു എന്ന്, അതായത് ആ ഒരു ഷോയിൽ ശരിക്കും പറഞ്ഞാൽ മോഡലിങ്ങിനെ പറ്റി എന്തെങ്കിലും അറിയാവോ എന്നാണ് ചോദിക്കുന്നത്. അതൊരു ചോദ്യമല്ലേ? ഇതൊക്കെ നമ്മൾ പണ്ടേ പറഞ്ഞ കാര്യമാണ്. ഒരു മനുഷ്യരും അത് കേൾക്കത്തില്ല. നമ്മളെന്തെങ്കിലും ഇവരെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പറയും, അയ്യോ വിധവയായിട്ടുള്ള ഒരു സ്ത്രീ, ഇവർക്ക് നിങ്ങൾ ചിലവർ കൊടുക്കുമോ, എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചോട്ടെ എന്ന്. പക്ഷേ ഈ പരിപാടി നടത്തിയ ആൾക്കാരുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിനെ വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കുക. അതുകൊണ്ടാണ് രേണുവിന് പ്രൈസ് കൊടുത്തത്. ഒരുപാട് ആൾക്കാർ അവിടെ കഷ്ടപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവരെ ഒന്നും ആരും മൈൻഡ് ചെയ്തിട്ടില്ല.
അവർ മോഡലിംഗ് ഫീൽഡ് എന്താണെന്ന് പോലും അവർക്കറിയത്തില്ല. അവർ ഫസ്റ്റാണ് ഇങ്ങനെ ഷോയ്ക്ക് ഗസ്റ്റായിട്ട് വരുന്നത്, ഒരു കമ്പനി വിളിച്ചിട്ട് ഗസ്റ്റായിട്ട് വരുന്നത്. ഫസ്റ്റ് ടൈം വന്നു, അവാർഡും കൊടുത്തു. അതിനുശേഷം ബിഗ് ബോസിലേക്ക് എൻട്രിയും കിട്ടും. ഈ കോസ്റ്റ്യൂം തന്നെ രേണു സുധിയുടേത് എക്സാക്ട് ഞാൻ പറയട്ടെ, കമ്പനി പ്രൊവൈഡ് ചെയ്ത കോസ്റ്റ്യൂമേ അല്ല രേണു സുധിയുടേത്. രേണു സുധി ആവശ്യപ്പെട്ട കോസ്റ്റ്യൂമാണത്, കമ്പനി പ്രൊവൈഡ് ചെയ്ത കോസ്റ്റ്യൂം അല്ല. എക്സ്പോസ് കണ്ടന്റ് ആവശ്യപ്പെട്ടു രേണു സുധി. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു costume Libra modelling company Renu Sudhi കൊടുത്തത്. ബെസ്റ്റ് മോഡലിനുള്ള അവാർഡ് രേണു സുധി കിട്ടിയെന്ന് ഞാൻ പറയുന്നു. ഒരു പെജന്റ് ഷോ അറ്റൻഡ് ചെയ്ത ലേഡിയാണ് രേണു സുധി? അല്ല. പിന്നെ ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കാനായിട്ട് കാരണം എന്താണ്? കമ്പനിയുടെ CEO ഇപ്പോൾ ഓൾറെഡി ഇവിടെ ഉണ്ടല്ലോ, ലിബ്ര മോഡലിംഗ് കമ്പനിയുടെ CEO ഇപ്പോൾ ഇവിടെ ഉണ്ട്. വിളിച്ച് ചോദിച്ചു നോക്കും, മനസ്സിലാവും.
കേട്ടോ, രേണു സുധിക്ക് ആ ഒരു അവാർഡ് കിട്ടാൻ യാതൊരുവിധ അർഹതയും ഇല്ലെന്നാണ് പറയുന്നത്. എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ്സ് രേണു സുധി അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടാണ് അവർ കൊടുത്തതെന്നും പറയുന്നുണ്ട്. ഇതിനൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? കുറേ ആൾക്കാർ വന്നിരുന്ന് ന്യായീകരിക്കുമായിരുന്നല്ലോ, രേണുവിന് കൊടുക്കുന്ന കഥാപാത്രങ്ങളാണ് രേണു അഭിനയിക്കുന്നത്, അല്ലാതെ രേണു മനഃപൂർവ്വമല്ല. എന്തൊക്കെ താളങ്ങളായിരുന്നു. ഇവർക്ക് ഇത്രയും നെഗറ്റീവ് ഉണ്ടാവാൻ കാരണം ഇവർ തന്നെയാണ്. ഇവർ സ്വന്തമായിട്ട് കുഴിക്കുന്ന കുഴിയാണ്. അത് ഇനിയെങ്കിലും നിങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ വളരെ നന്നായിരിക്കും. ഇനി വേറെ കാര്യം കൂടെ ഉണ്ട്. ഈ പയ്യൻ ഇത് വന്ന് സംസാരിച്ചതിൻ്റെ പുറമെ ഈ പുള്ളിക്കാരനെ എല്ലാവരും എടുത്ത് വെച്ച് ചീത്ത വിളിക്കുന്നുണ്ട്. നടന്ന കാര്യമല്ലേ ആ വ്യക്തി പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് പറയുന്നത്? അതിന് ഇങ്ങനെ ചീത്ത വിളിച്ചിട്ട് എന്തോ കാര്യം? എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം.
വീണ്ടും ഗർഭിണി.
രേണു സുധി വീണ്ടും ഗർഭിണി, അബോർഷനാക്കാൻ പോകുന്നു. 21 വയസ്സുകാരൻ ഒളിവിൽ. അതാണോ ഒളിച്ചു വെച്ചേക്കുന്ന 21 വയസ്സുകാരൻ? ഓക്കെ. അപ്പം പുതിയതായിട്ട് ഇനിയും
സംഭവം എന്താ നിങ്ങൾക്ക് പിടികിട്ടിയോ? അതായത് കുറച്ച് നാളുകൾക്ക് മുന്നേ ഹനാൻ വന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു രേണു സുധിയുടെ പ്രഗ്നൻസി റിലേറ്റ് ചെയ്തിട്ട്. അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു പ്രായം കുറഞ്ഞ ഒരു പയ്യനുമായിട്ട് എന്തോ റിലേഷൻ അതിൻ്റെ പേരിലെങ്ങാണ്ടാണ് രേണു സുധി പ്രഗ്നൻ്റ് ആയെന്ന്. ഇതിനെ പറ്റിയാണ് പറയുന്നത്. രേണുവിന് എല്ലാത്തിനും ആൻസർ ഉണ്ട്. പക്ഷെ ആ ഒരു കാര്യത്തിന് മാത്രം രേണുവിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആൻസറും കണ്ടില്ല, ഒരു നിയമ നടപടിയും സ്വീകരിക്കുന്ന ഞാൻ കണ്ടില്ല. അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞാൽ രണ്ടിനെ എന്നെ പിച്ചി മാന്തി നുള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരുടെ പേരിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കുന്നതായിരിക്കും. അതുലിൻ്റെ പേരിൽ കേസ് കൊടുത്തു, ഷഫീന ബിയുടെ പേരിൽ കേസ് കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ അവരൊക്കെ എന്തോ പറഞ്ഞിട്ടാ. രേണുവിനെ പറ്റിയിട്ട് ഏറ്റവും വലിയ അലിഗേഷൻ പറഞ്ഞതാണ് ഹനാൻ. ഹനാനെതിരെ ഈ ഒരു നിമിഷം വരെയും രേണു കേസ് കൊടുത്തിട്ടില്ല. അതിനെപ്പറ്റിയാണ് പറഞ്ഞു വരുന്നത്. വലിയ എന്തോ സംഭവം എന്നുള്ള രീതിയിൽ 21 വയസ്സുകാരനുമായിട്ട് ഗർഭിണിയായി, അങ്ങനെ നിങ്ങൾ തമ്മിലെടുത്ത് വയ്ക്കണം. ഇതൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പറയാൻ നാണമില്ലേ? അതാ ഞാൻ ആലോചിക്കുന്നത്.
റീച്ച് ഉണ്ടാകാനുള്ളവർക്ക് ഞാൻ കണ്ടന്റ് വരെ തന്നിട്ടുണ്ട്. നിങ്ങൾ വലിയൊരു തമ്പനായിട്ട് കൊടുത്തിട്ട് നിങ്ങൾ എന്റെ ഈ ഒരു ഫോട്ടോ, നല്ല ഫോട്ടോ വെക്കണം കേട്ടോ, എന്നാലും ആൾക്കാർ കയറി കാണത്തുള്ളൂ. വയറ് കാണിക്കുന്ന ഫോട്ടോ വെച്ചോളൂ. അപ്പൊ ആൾക്കാർ ഇങ്ങനെ പടപടാന്ന് കണ്ട് വ്യൂസ് കൂടും. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യുക. നിങ്ങൾ എന്നെ വെച്ചിട്ട് കാശുണ്ടാക്കുക, നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുക, സന്തോഷം.
രേണുവിൻ്റെ ഹനാനുമായിട്ടുള്ളൊരു വീഡിയോ വന്ന സമയത്ത് ആ ഒരു പ്രഗ്നൻസിയുടെ ഒരു പോർഷൻ കട്ട് ചെയ്തിട്ടായിരുന്നു എൻ്റെ വീഡിയോയിൽ ഞാൻ കേൾപ്പിച്ചിട്ടുള്ളത്. കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊക്കെ പേഴ്സണൽ കാര്യമാണ്, എനിക്ക് സംസാരിക്കാൻ വലിയ താല്പര്യമില്ല എന്ന്. പക്ഷേ അങ്ങനെയുള്ള പേഴ്സണൽ കാര്യങ്ങളൊക്കെ രേണു സുധിക്ക് യാതൊരു കൂസലുമില്ലാതെയാണ് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് അവതരിപ്പിക്കുന്നത്. ഇതൊക്കെ കേട്ടിട്ടും നിങ്ങൾ ഇപ്പോഴും ഈ പുള്ളിക്കാരത്തെ സപ്പോർട്ട് ചെയ്യുന്നൊക്കെ ഉണ്ടല്ലോ, എനിക്കൊന്നും പറയാനില്ല. കാശിൻ്റെയും സിമ്പതിയുടെയൊക്കെ പേരിലാണോ രേണുവിന് ഇപ്പോഴും നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്? ഒരു കാര്യം മനസ്സിലാക്കിയോ, രേണു സുധിയുടെ കയ്യിൽ അത്യാവശ്യം നല്ല പൈസയുണ്ട്. പണ്ടത്തെ സമയത്തായിരുന്നു രേണുവിൻ്റെ കയ്യിൽ കാശില്ലാത്ത, ഇപ്പം അത്യാവശ്യം ജീവിക്കാനുള്ള എല്ലാ ചുറ്റുപാടും ഉണ്ട്.
റീച്ച് കിട്ടാനുള്ളവർ എന്നെ രേണു സുധി എന്ന് പറയുന്നൊരു ഹാഷ്ടാഗ് ഇടുക, രണ്ട് തെറി വിളിക്കുക, തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുക, റീച്ച് കൂടും.
തന്തയ്ക്കും തള്ളയ്ക്കൊന്നും വിളിച്ചു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല. റീച്ച് ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു തരുവാണ്. നിങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നവുമില്ലെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ ഈ പറയുന്ന യൂട്യൂബേഴ്സിൻ്റെയൊക്കെ പേരിൽ കൊണ്ടുവന്ന് കംപ്ലൈൻറ്റ് കൊടുത്തു? നിങ്ങൾ തന്നെയാണ് പറയുന്നത് ഞാൻ ഒരു വീഡിയോസും കാണാറില്ല, എൻ്റെ ബന്ധുക്കളാണ് കാണുന്നത്, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരാണ് കാണുന്നതെന്നൊക്കെ. രേണു ഇവിടെ രേണുവിന് കിട്ടിയ സപ്പോർട്ട് മുഴുവൻ നശിപ്പിക്കുവാണ്. ബിഗ് ബോസിൽ പോയതിന് ശേഷം പുള്ളിക്കാരത്തിക്ക് അത്യാവശ്യം സപ്പോർട്ട് ഉണ്ടായിരുന്നു. കാര്യം അവിടെ പോയി വലിയ രീതിയിലുള്ള നെഗറ്റിവിറ്റി ഒന്നും കാണിച്ചില്ല. Because പുള്ളിക്കാരത്തി കൊണ്ട് പറ്റത്തില്ല ആ ഒരു ഷോ. അതാണ് ജെന്യൂൻ ആയിട്ടുള്ളൊരു കാര്യം. അങ്ങനെ രേണുവിന് ഇഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം അവരെയും കൂടെ വെറുപ്പിക്കുന്ന പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇടുന്ന ചില ചില ചാനലുകളുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ അവരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അവര് അരിയും പഞ്ചസാരയും മേടിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അരി മാത്രമല്ല, അരിയും പഞ്ചസാരയും അവർ മേടിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അത്രേ പറയാം. റേഷൻ കടയിൽ മണ്ണെണ്ണ നിർത്തിയോണ്ട് നമ്മൾ മണ്ണെണ്ണ മണ്ണെണ്ണ വേണ്ട. അതെ, നീല മണ്ണെണ്ണയാണോ വെള്ള മണ്ണെണ്ണയാണോ നിർത്തിയത്? വിഷയത്തിന് വ്യതിചലിക്കുന്നു. അപ്പം എല്ലാം സന്തോഷം മാത്രം.
അരിയും മണ്ണെണ്ണയും രേണുവിനെ വെച്ചിട്ട് മേടിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഇവർ മനസ്സിലാക്കുന്നില്ല ഇവർ എത്രത്തോളം ആൾക്കാരെ വെറുപ്പിച്ചിട്ടുണ്ട് എന്ന്. ഇത് നിങ്ങൾ സോഷ്യൽ മീഡിയ കിടന്ന് കാണിക്കുന്ന കാര്യങ്ങളല്ലേ ഞങ്ങളെല്ലാവരും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നത്. ഞങ്ങളായിട്ട് കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതൊന്നുമല്ല. എല്ലാ സാധനങ്ങളും നിങ്ങളായിട്ട് പബ്ലിക്കിൻ്റെ മുന്നിൽ ഇട്ട് തന്നിട്ടുണ്ട്. അതാണ് നമ്മളെല്ലാവരും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നത്. എന്നാലും പ്രശ്നം. ഇനി വേറൊരു സാധനം കാണിക്കാം. ഈ അടുത്ത് ഏറ്റവും ഭയങ്കര ഒരു ചർച്ചയായ ഒരു വിഷയം ഉണ്ടായിരുന്നു, രേണു സുധിയുടെ വെള്ളമടി. അതിനെ പറ്റിയിട്ട് രേണു പറയുന്നൊരു കാര്യം ഞാൻ കേൾപ്പിക്കാം
ഇപ്പം പറയും അടിച്ച് കിണ്ടിയായിട്ട് രേണു സുധി കിടന്നു എന്നൊക്കെ. ഒന്നുമില്ല, ചെറുതേ അടിച്ചുള്ളൂ. അറിയാലോ ചെറുതെന്താന്ന്. ആറോ പോടാ ചെറുത്. അതിപ്പോ എത്രയാണെന്നൊന്നും ഞാൻ പറയത്തില്ല. ക്രിസ്മസിന് മാത്രം.
വേറെ ഒന്നും കഴിച്ചിട്ടില്ല.
ഇല്ല, ഒന്നും കഴിച്ചില്ല, ഇത് മാത്രം.
കേട്ടോ. ഞാൻ ചെറുത് മാത്രമേ അടിച്ചോളൂ, ഞാൻ വലുതായിട്ടൊന്നും അടിച്ചിട്ടില്ല എന്ന്. രേണു മദ്യപിക്കുന്നതിനകത്തൊന്നും എനിക്ക് പേഴ്സണലി വലിയ ഇഷ്യൂസ് ഒന്നുമില്ല. മദ്യപിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അതൊന്നും വലിയ തെറ്റായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ സുധി എന്ന് പറയുന്നൊരു മനുഷ്യന് ഈ വെള്ളമടി കാരണം ഒരുപാട് നഷ്ടങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി നിങ്ങൾക്ക് വളരെ ധാരണയുള്ളൊരു വ്യക്തിയാണ്. രണ്ടാമത്തെ കാര്യം, രേണു ഇത് വന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ പറയുമ്പം ആൾക്കാരിത് ഏത് കണ്ണിലെടുക്കുമെന്ന് നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ? പോരാതെ നിങ്ങൾക്ക് രണ്ട് മക്കൾ വളർന്നു വരുന്നു. ആ മൂത്ത കുട്ടി നിങ്ങളുടെ അല്ലെങ്കിൽ പോലും നിങ്ങൾ സ്വന്തം മകൻ എന്നുള്ള രീതിയിലാണ് നോക്കുന്നത്. ഇനിയിപ്പോൾ എന്തോ ആയിക്കോട്ടെ, പക്ഷേ അവർക്കും കൂടി ഇതൊരു ചീത്തപ്പേരെന്നുള്ള രീതിയിലല്ല പോകത്തുള്ളൂ. എടി വെള്ളം അടിക്കുന്നതിനകത്ത് വലിയ വലിയ തെറ്റാണെന്നോ അപരാധമാണെന്നോ ഒരിക്കലും ഞാൻ പറയത്തില്ല. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവർ പബ്ലിക്കിന് മുന്നിൽ ഇത് വന്ന് പറയുമ്പം ഇവരെ കുറേ ആൾക്കാർ വിലയിരുത്തും. പ്രത്യേകിച്ച് രേണുവിന് നമ്മുടെ സൊസൈറ്റിയിൽ കിട്ടിയിരിക്കുന്ന ഒരു ഇമേജുണ്ട്. ഒരു വിധവയായിട്ടുള്ളൊരു സ്ത്രീ രണ്ട് മക്കളെ നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു. അതിൻ്റെ ആ ഒരു ബേസിൽ ഇപ്പോഴും രേണുവിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ ഇത് കേട്ടിട്ടൊക്കെ എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നാണ് എനിക്കറിയാൻ വയ്യാത്തത്. എടാ, നിങ്ങൾ കുടിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വളരെ പേഴ്സണലായിട്ട് വെക്കി. എന്തിനാണ് അത് പബ്ലിക്കിലിടുന്നത്? പബ്ലിക്കിലിടുമ്പം വീണ്ടും ഇതൊരു ചർച്ചാ വിഷയമാവത്തില്ലേ? വീണ്ടും ആൾക്കാർ ഇതിനെപ്പറ്റി വന്ന് കുറ്റം പറയത്തില്ലേ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനി രേണു സുധി റീസെൻ്റ്ലി ലാലേട്ടൻ്റെ അമ്മ മരിച്ച സമയത്ത് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. വന്ന സമയത്ത് രേണുവിന് അഗെയിൻസ്റ്റ് ആയിട്ട് കുറേ നെഗറ്റീവ് കമൻസുകളുണ്ട്. അതായത് രേണു വെറുതെ ഷോ ഓഫ് കാണിക്കാൻ വന്നതാണ്, രേണുവിന് ഈ പറയുന്ന മോഹൻലാലിൻ്റെ അമ്മയായിട്ട് എന്താണ് ബന്ധമെന്ന്. മോഹൻലാലിൻ്റെ അമ്മയായിട്ട് ബന്ധമില്ലാത്ത ഒരുപാട് ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ചിലവർ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് വരുന്നുണ്ട്. അലിൻ ജോസ് പെരേര എന്ന് പറയുന്നൊരു വായി നോക്കി അവിടെ കിടന്ന് എന്തുവാ കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എടേ, ഒരു മരണ വീട്ടിലും നീയൊക്കെ അതും പബ്ലിസിറ്റി ഉണ്ടാക്കാൻ നോക്കുക എന്ന് പറയണത് തെണ്ടിത്തരുവാ. രേണു ഇപ്പോൾ അതിനു വേണ്ടി പോയതാണോ എന്നൊന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ രേണുവിന് എഗെയിൻസ്റ്റ് ആയിട്ട് വരുന്ന കമൻറ്റുകൾ മൊത്തം അങ്ങനെയാണ്, രേണു വെറുതെ ഷോ ഓഫ് കാണിക്കാൻ വേണ്ടി പോയാന്നുള്ള രീതിയിൽ. എന്തായാലും രേണുവിൻ്റെ ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
ആഹാ.
എന്തായാലും കാണാൻ പറ്റും
ആ, കണ്ടായിരുന്നോ?
ആ.
ലാലേട്ടനൊക്കെ ഇപ്പൊ കുറച്ചു മുമ്പ് പോയിട്ടേ ഉള്ളു തിരുവനന്തപുരത്തേക്ക്.
ആണല്ലേ, കാണാൻ പറ്റും. എനിക്ക് ലേറ്റ് ആയിപ്പോയി.
ശരി എന്നാ.
ശരി, ഓക്കെ.
ഇതൊരിക്കലും റീച്ചിന് വേണ്ടിയിട്ടോ പബ്ലിസിറ്റിക്കോ വേണ്ടിയിട്ട് ചെയ്തതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തായാലും ഒരു മരണം എന്ന് പറയുന്നത് ആർക്കും എന്തും എപ്പോഴും സംഭവിക്കാം അല്ലേ? ആ മരണത്തിന് പോവുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അല്ലാതെ ഞാൻ എല്ലാത്തിനും വന്ന് കംപ്ലീറ്റ് ആയിട്ട് നെഗറ്റീവ് പറയുന്നില്ല. പുള്ളിക്കകത്തുള്ള മുഖത്തൊരു വിഷമമുണ്ട്, ഇനി അത് ഞാൻ ഫേക്ക് ആണെന്നൊന്നും വന്ന് പറയുന്നില്ല. എന്തായാലും ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തൊക്കെയാണോ വിളിച്ച് പറയുന്നത് അതനുസരിച്ചായിരിക്കും പല ആൾക്കാരും നിങ്ങളെ വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ കാര്യവും നിങ്ങൾ ഇതേ കണക്കുള്ള ഡയലോഗുകൾ പറഞ്ഞാൽ ഞങ്ങളെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുകയും ചെയ്യും, അതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ രേണുവിനെ ചുറ്റി പറ്റിയിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ബിഗ് ബോസിൽ പോയിട്ട് രേണുവിന് നല്ല രീതിയിലുള്ള പ്രയോജനമുണ്ട്. ഉള്ള കാര്യം പറയാമല്ലോ, അത്യാവശ്യം നല്ല ഇനാഗുറേഷൻ ഉണ്ട്, പിന്നെ അത്യാവശ്യം കുറേ കുറേ വർക്കുകൾ കിട്ടുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യം. പുറത്തിറങ്ങിയതിന് ശേഷം കാറെടുത്തു. കാര്യം സുധി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നപ്പം പോലും ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ല. കാര്യം അയാളുടെ കുടി കാരണം ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞില്ലേ, ഞാൻ കുറേ കാര്യങ്ങൾ നമുക്കറിയുന്നതാണ്. പുള്ളിയുടെ കുടി കാരണം കുറേ കാര്യങ്ങൾ പുള്ളിക്കാരൻ നശിപ്പിച്ച് കളഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ രേണുവിനെ സംബന്ധിച്ച് രേണു അതെല്ലാം വെട്ടിപ്പിടിക്കുന്നുണ്ട്, നേടുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്ന് അനാവശ്യമായിട്ട് നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറും പട്ടി വിലയായിരിക്കും. വന്നിരുന്ന് 21 വയസ്സുകാരനുമായിട്ട് ഗർഭിണിയായി എന്നുള്ള രീതിയിൽ ഭയങ്കര മഹത്തായ രീതിയിൽ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ടല്ലോ, അതൊക്കെ നല്ലതാണെന്നാണോ നിങ്ങളുടെ ഒരു വിചാരം? നിങ്ങളുടെയൊക്കെ മക്കളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? ആ കുട്ടികളെ വളർന്ന് വലുതായി വരുമല്ലേ? ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. എന്തായാലും രേണുസുധിയെ പറ്റിയിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.